തന്റെ രാജ്യത്ത് യുദ്ധം നടക്കുന്നു, പ്രിയപ്പെട്ടവരെ കൊന്നൊടുക്കുന്നു, തന്നെ ബന്ദിയാക്കുന്നു. കഴിഞ്ഞിട്ടില്ല, അവർ ആടയാഭരണങ്ങൾ തരാൻ മറന്നിട്ടില്ല. അരയിൽ ബോംബും തലയിൽ ഗോപ്രോയും ഘടിപ്പിച്ച് ഇസ്രായേൽ സൈന്യം എന്നെ തുരങ്കത്തിലേക്കാണ് അയച്ചത്, യുവാവിന്റെ വെളിപ്പെടുത്തൽ. ഒരു രാജ്യത്തിന്റെ മുൻനിര സൈന്യത്തെ നശിപ്പിക്കാൻ ചാവേറാക്കിയ യുവാവ്. hamas സാന്നിധ്യം സംശയിച്ച് ഗാസയിലെ തുരങ്കത്തിലേക്ക് പലസ്തീൻ യുവാവിനെ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച് ഇസ്രായേൽ സൈന്യം അയച്ചതായി വെളിപ്പെടുത്തൽ. തലയിൽ ഗോപ്രോ ക്യാമറ അടക്കം ഘടിപ്പിച്ചായിരുന്നു യുവാവിനെ അയച്ചത്. ഹക്കീം എന്നു പേരുള്ള 30കാരനാണ് മിഡിൽ ഈസ്റ്റ് ഐയോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇസ്രായേൽ സൈന്യം നഗ്നരാക്കി നിർത്തി ഫോട്ടോ പുറത്തുവിട്ട പലസ്തീനുകാരിൽ ഒരാളാണ് ഹക്കീം. 2 ദിവസം മുൻപാണ് യുവാവിനെ ഇസ്രായേൽ മോചിപ്പിച്ചത്. തന്നെ ദൈവത്തിലേക്ക് അയക്കുകയാണെന്ന് ഒരു സൈനികൻ പറഞ്ഞുവെന്ന് ഹക്കീം ഓർത്തെടുക്കുന്നു. തുടർന്ന് സ്ഫോടക വസ്തുക്കൾ അടങ്ങിയ ഒരു ബെൽറ്റ് ധരിപ്പിച്ചു. തലയിൽ ഗോപ്രോ ക്യാമറയും ഘടിപ്പിച്ചു. അരയിൽ ഒരു കയർ കെട്ടുകയും ചെയ്തു. എന്നിട്ട് ഗാസ മുനമ്പിലെ ഒരു തുരങ്കത്തിലേക്ക് പറഞ്ഞുവിടുകയായിരുന്നു, യുവാവ് വെളിപ്പെടുത്തി. ഇസ്രായേലിന്റെ പേടി സ്വപ്നമാണ് എന്നും ഹമാസിന്റെ തുരങ്ക ശൃംഖലകൾ. ഇത് തകർത്ത് hamas നേതാക്കളെയും പോരാളികളെയും വധിക്കുകയും ആയുധങ്ങൾ നശിപ്പിക്കുകയുമാണ് ഇസ്രായേലിന്റെ ആദ്യ ലക്ഷ്യം. പക്ഷേ തുരങ്കങ്ങളിൽ കയറുക ഏറെ അപകടം പിടിച്ചതാണ്. ഗാസയുടെ മുക്കും മൂലയും ഹമാസിനെ പോലെ പരിചിതമല്ല ഇസ്രായേൽ സേനയ്ക്ക്. ഹമാസിനോട് പൊരുതി അവരുടെ ഗറില്ല യുദ്ധതന്ത്രങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തുരങ്കങ്ങളിൽ ഇതിനകം തന്നെ hamas കെണിബോംബുകൾ വച്ചിട്ടുണ്ടാകും. സുരക്ഷിത കേന്ദ്രങ്ങളിലാവും hamas നിലയുറപ്പിച്ചിട്ടുള്ളത്. തുരങ്കങ്ങളിൽ കയറുന്ന ഇസ്രായേൽ സേനയെ സ്ഫോടനങ്ങളിലൂടെ നശിപ്പിച്ചേക്കാം. പരിക്കേൽക്കുന്ന സൈനികരെ പുറത്തു കൊണ്ടുവരാൻ പോലും കഴിയാതെ വരും. കവാടങ്ങൾ കണ്ടുപിടിക്കാൻ കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കുന്നതും അപകടമാകും. അകത്ത് hamas പോരാളികൾ ഉണ്ടോ എന്ന് പരിശോധിച്ചു വരാനാണ് തന്നോട് ആവശ്യപ്പെട്ടതെന്നും ഹക്കീം പറയുന്നു. തലയിലുള്ള ക്യാമറ വഴി hamas പോരാളികളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ ഉടൻ തന്റെ ശരീരം ഉപയോഗിച്ച് തുരങ്കത്തിൽ സ്ഫോടനം നടത്താനായിരുന്നു ഇസ്രായേലിന്റെ പദ്ധതി. താൻ കൊല്ലപ്പെടാൻ പോകുകയാണെന്ന് 100% ഉറപ്പിച്ചിരുന്നു. എന്നാൽ അകത്ത് അവർക്ക് ഒന്നും കണ്ടെത്താനായില്ല. ഇതോടെ തന്നെ വെറുതെ വിടുകയായിരുന്നു എന്ന് ഹക്കീം കൂട്ടിച്ചേർത്തു. അതിനിടെ ഫലസ്തീൻ സിവിലിയന്മാരുടെ കയ്യിൽ ആയുധം നൽകി കീഴടങ്ങിയ hamas പോരാളികളെന്ന പേരിൽ ഇസ്രായേൽ പ്രചാരണം നടത്തുന്നതായും റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കമാൽ അദ്വാൻ ആശുപത്രിയിൽ നിന്ന് പോലീസുകാരിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധങ്ങളാണ് സിവിലിയന്മാരെ കൊണ്ട് ബലപ്രയോഗത്തിലൂടെ പിടിപ്പിച്ചത്. തുടർന്ന് ഫോട്ടോ പകർത്തി പുറത്തുവിടുകയായിരുന്നു, മന്ത്രാലയം വെളിപ്പെടുത്തി. hamas പോരാളികൾ കീഴടങ്ങിയെന്ന തരത്തിൽ സിവിലിയന്മാരായ പലസ്തീനികളെ നഗ്നരാക്കിയിരുത്തിക്കൊണ്ടുള്ള ദൃശ്യങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടിരുന്നു. നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് ഗാസയ്ക്കെതിരെ പോരാട്ടം ശക്തിപ്പെടുത്തിയിരുന്ന നെതന്യാഹു തലകുനിച്ചു. തന്റെ പൗരന്മാരോട് ചെയ്ത കൊടും ചതിക്ക് ഖേദം പ്രകടിപ്പിച്ച് ബെഞ്ചമിൻ നെതന്യാഹു. അഗാധമായ സങ്കടത്തിൽ ഞാൻ തലകുനിക്കുന്നു. ഗാസയിൽ 3 ബന്ദികളെ വെടിവെച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികരണവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി രംഗത്ത്.
സഹിക്കാനാവാത്ത ദുരന്തം എന്നാണ് അദ്ദേഹം അതിനെ വിശേഷിപ്പിച്ചത്. ബന്ദികളെ അബദ്ധത്തിൽ വെടിവെച്ചു കൊന്നെന്ന സൈനിക വക്താവിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഇസ്രായേലിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.